എല്ലാവർക്കും എൻ്റെ നമസ്കാരം. agoraphobia എന്നാൽ എന്താണ്? agoraphobia മാറ്റിയെടുക്കാൻ, ക്യൂർ ചെയ്യാൻ desensitization therapy, അതുപോലെ പോസിറ്റീവ് ഇമേജറി ഇമേജിംഗ് തെറാപ്പി, ഇത് രണ്ടും എങ്ങനെ നിങ്ങളെ സഹായിക്കും? ഇതാണ് എൻ്റെ ഇന്നത്തെ വിഷയം. agoraphobia എന്താണ് എന്ന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. ഇറാഷണൽ ഫിയർ, അടിസ്ഥാനമില്ലാത്ത പേടി. ഫോബിയ എന്താണെന്ന് നിങ്ങൾക്കറിയാം, അകാരണമായ പേടി. ആ സ്ഥലത്തേക്ക്, അല്ലെങ്കിൽ agoraphobia എന്നാൽ ഒരു പർട്ടിക്കുലർ സ്ഥലത്തേക്കോ സാഹചര്യത്തിലേക്കോ നമ്മൾ പോകുമ്പോൾ അല്ലെങ്കിൽ പോകുന്നതിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന അകാരണമായ പേടി, വിറയൽ ഒക്കെയാണ് ഈ agoraphobia. ഉദാഹരണത്തിന് ചിലർക്ക് വലിയ മാളുകളിൽ പോകുന്നതിൽ പേടി തോന്നാം, ചിലർക്ക് ലിഫ്റ്റിൽ കയറുന്നതിൽ പേടി തോന്നാം, ചിലർക്ക് ബസ്സിൽ യാത്ര ചെയ്യുന്നതിൽ പേടി തോന്നാം. സാധാരണ പേടി കുഴപ്പമൊന്നുമില്ല, അത് കുറച്ച് ദിവസം കഴിഞ്ഞാൽ എക്സ്പീരിയൻസ് ആകുമ്പോൾ മാറിക്കോളും. എന്നാൽ അഗുരോഫോബിയയിൽ ഇന്റൻസ് ഫിയർ ആണ്, അകാരണമായ ഡീപ്പായ വളരെയധികം ബുദ്ധിമുട്ടുളവാക്കുന്ന പേടി. ഈ പേടി കാരണം ഇദ്ദേഹത്തിന്, ഈ വ്യക്തിക്ക്, agoraphobia ഉള്ള വ്യക്തിക്ക് ആ സാഹചര്യത്തിൽ പോകുന്നതിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ ശരീരമാസകലം വിറയ്ക്കാൻ തുടങ്ങുകയും കൈകാൽ തളരുകയും നെഞ്ചിടിപ്പ് കൂടുകയും ഒക്കെ സംഭവിക്കും. ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? agoraphobia എന്ന് പറഞ്ഞാൽ അടിസ്ഥാനമില്ലാത്ത പേടി. നമുക്ക് ഏവർക്കും അറിയാം, ഈ മോൾസിലോ അല്ലെങ്കിൽ ബസ്സിനകത്തോ അല്ലെങ്കിൽ ട്രെയിനിനകത്തോ സിനിമാ തിയേറ്ററിനകത്തോ അതല്ലെങ്കിൽ പബ്ലിക് പ്ലേസിനകത്തോ ഒരു കല്യാണ സ്ഥലത്തോ മോൺസ്റ്റേഴ്സ് ഒന്നുമില്ല. നമ്മളെ ഉപദ്രവിക്കാൻ ആരും ഉണ്ടാവില്ല, നമ്മളെ വെടിവെച്ച് കൊല്ലാൻ ആരും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ എന്തിനാണ് അങ്ങോട്ട് പോകുന്നതിൽ പേടിക്കുന്നത്? അപ്പൊ ഇതൊരു ഇറാഷണൽ, അടിസ്ഥാനമില്ലാത്ത പേടിയാണ്. അപ്പൊ ഇവിടെ പേടി എന്തിനെയാണ്? നമ്മുടെ ശരീരത്തിൽ വരുന്ന ഈ സിംറ്റംസിനെയാണ്. അതായത് ഈ വ്യക്തി എപ്പോഴെങ്കിലും ആങ്സൈറ്റി അറ്റാക്കിനോ അല്ലെങ്കിൽ പാനിക് അറ്റാക്കിനോ വിധേയനായിരിക്കാം. അങ്ങനെ വിധേയനായതിനു ശേഷം ആ ആങ്സൈറ്റി സിംറ്റംസ് അല്ലെങ്കിൽ പാനിക് അറ്റാക്കിന്റെ സിംറ്റംസ് വന്നതിനെ ഇദ്ദേഹം പേടിച്ചു. ഈ സിംറ്റംസ് എന്റെ എന്തോ പ്രശ്നമുണ്ട്, എന്റെ ശരീരത്തിൽ എന്തോ അസുഖമുണ്ട്, എന്റെ ഹൃദയത്തിനോ എന്റെ തലച്ചോറിനോ എന്തോ അസുഖമുണ്ട് എന്ന് പേടിച്ചവശനായ ആ വ്യക്തി പിന്നീട് അതേ സിംറ്റം വീണ്ടും ഉണ്ടാവാൻ സാഹചര്യമുള്ള പ്രദേശങ്ങളെ, സാഹചര്യങ്ങളെ, സിറ്റുവേഷൻസിനെ അവോയ്ഡ് ചെയ്യും, പേടിക്കുന്നു. കല്യാണ സ്ഥലത്തായിരിക്കും ഇദ്ദേഹത്തിന് ഒരു പക്ഷേ panic attack ഉണ്ടായിരിക്കുക. പിന്നീട് കല്യാണത്തിന് പോകുന്നത് തന്നെ അദ്ദേഹം നിർത്തും. കാരണം അവിടെ പോയാൽ വീണ്ടും panic attack ഉണ്ടാകുമോ എന്ന പേടി. അപ്പൊ ഈ പേടികളെല്ലാം തന്നെ ഒരു പ്രാവശ്യം വന്നു എന്നാൽ അത് വീണ്ടും വരണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പക്ഷെ ആ സിംറ്റംസിന്റെ കാഠിന്യം കാരണം, ഭീകരത കാരണം ഈ വ്യക്തി ആ സിംറ്റംസ് വീണ്ടും വന്നാൽ എനിക്കെന്തെങ്കിലും സംഭവിക്കും എന്നുള്ള രീതിയിൽ ചിന്തിച്ച് ആ സാഹചര്യത്തിൽ പോകുന്നതിൽ നിന്ന് തന്നെ പൂർണ്ണമായും അവോയ്ഡ് ചെയ്യുന്നു, എസ്കേപ്പ് ചെയ്യുന്നു. ആ സാഹചര്യത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ ഇദ്ദേഹത്തിന് ആ പാനിക് അറ്റാക്കിന്റെ സിംറ്റംസ് വരാൻ സ്റ്റാർട്ട് ചെയ്യുന്നു. ഇതിനെയാണ് agoraphobia. പലപ്പോഴും ഇതിന്റെ കോംപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഈ വ്യക്തി വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുകയില്ല, പേടിച്ച്. വീട്ടിൽ നിന്നും പുറത്തേക്ക് പോയാൽ panic attack വന്നാലോ സിംറ്റംസ് വന്നാലോ എന്ന് പേടിച്ച് വീട്ടിൽ നിന്നും പുറത്തേക്ക് പോലും അദ്ദേഹം ഇറങ്ങില്ല. കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രശ്നമാണ് ഈ agoraphobia. ഫോബിയ ജനറലി ഏത് ഫോബിയ ആണെങ്കിലും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള വിഷയമാണ്. അഗുരോഫോബിയയും അതുപോലെ തന്നെ. agoraphobia നമുക്ക് പൂർണ്ണമായും മാറ്റിയെടുക്കാൻ പറ്റും, ട്രീറ്റ് ചെയ്ത് പൂർണ്ണമായും മാറ്റിയെടുക്കാൻ പറ്റും. ചില സാഹചര്യങ്ങളിൽ മരുന്നിന്റെ ആവശ്യം വരാം. മിക്കവാറും സാഹചര്യങ്ങൾ തൊണ്ണൂറ് ശതമാനം കേസുകളിലും മരുന്നിന്റെ ആവശ്യം ഇല്ല. അങ്ങനെ ചെയ്യാൻ, മരുന്നിന്റെ ആവശ്യമില്ലാതെ ഇതിനെ ഓവർകം ചെയ്യാൻ ഉള്ള ചില C B T, cognitive behavioural therapy tips ആണ് ഞാൻ ഇന്ന് പറയുന്നത്. ഏറ്റവും പ്രധാനമായി കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ശാരീരിക വ്യായാമത്തിലൂടെയും റിലാക്സേഷൻ ബ്രീത്തിങ്ങിലൂടെയുമാണ്. ശാരീരിക വ്യായാമം ജിമ്മിൽ പോയി കസർത്ത് കാണിക്കുന്നതിലും ജോഗ് ചെയ്യുന്നതിലും നല്ലത് ഏതെങ്കിലും ഒരു ഔട്ട്ഡോർ ഗെയിമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ശാരീരിക വ്യായാമം ഏറ്റവും നന്നായി ഒരു വ്യക്തിക്ക് ലഭിക്കുന്നത് ഒന്നൊന്നര മണിക്കൂർ നേരം ഔട്ട്ഡോർ ഗെയിമിൽ സമയം ചെലവാക്കുമ്പോഴാണ്, കളിക്കുമ്പോഴാണ്. രണ്ടാമത് റിലാക്സേഷൻ ബ്രീത്തിങ്. കണ്ണടച്ച് ഒരു സ്ഥലത്ത് റിലാക്സ് ആയിരുന്ന് റിലാക്സായി വളരെ മെല്ലെ ബ്രീത്ത് ചെയ്യുക. ഈ ബ്രീത്തിങ് പതിനഞ്ച് മിനിറ്റ് നേരം കണ്ടിന്യൂസ് ആയി ചെയ്താൽ നമ്മുടെ ശരീരവും മനസ്സും ടോട്ടലി റിലാക്സ് ആവുന്നു. നമ്മുടെ ശരീരത്തിന്റെ മെറ്റബോളിസം നല്ലപോലെയാകുന്നു. നമ്മുടെ ബ്രെയിനിന്റെ ന്യൂറൽ കണക്ഷൻസ് ഭംഗിയായി വർക്ക് ചെയ്യുന്നു. ഇത് രണ്ടും കഴിഞ്ഞ് പിന്നീട് വരുന്നതാണ് സെൽഫ് എസ്റ്റീം തെറാപ്പി. ഈ സെൽഫ് എസ്റ്റീം തെറാപ്പിയിൽ നിങ്ങളുടെ സെൽഫ് എസ്റ്റീമിനെ നിങ്ങൾ കുറിച്ച് സെൽഫ് എസ്റ്റീമിനെ കുറിച്ച് നിങ്ങൾ പ്രൗഡ് ആവുന്നു. നിങ്ങളെക്കുറിച്ച് നല്ല ധാരണ നിങ്ങൾക്കുണ്ടാവുന്നു. നിങ്ങളുടെ സ്കിൽസിനെ കുറിച്ചും നിങ്ങളുടെ കഴിവുകളെ കുറിച്ചും നിങ്ങളുടെ എബിലിറ്റീസിനെ കുറിച്ചും നല്ല ധാരണയുണ്ടാവുമ്പോൾ സ്വാഭാവികമായിട്ടും നല്ല രീതിയിൽ ചിന്തിക്കുന്നു, നിങ്ങളുടെ സെൽഫ് എസ്റ്റീം വർദ്ധിക്കുന്നു. Self esteem therapy, self esteem വർദ്ധിച്ചാൽ പ്രകടമാകുന്ന സാഹചര്യങ്ങളെ ഫേസ് ചെയ്യുവാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവുകയില്ല. നാലാമതാണ് ഞാൻ നേരത്തെ പറഞ്ഞ desensitization therapy. ഡീസെൻസിറ്റൈസേഷൻ തെറാപ്പിയിൽ സൈക്കോതെറാപ്പിസ്റ്റ് അല്ലെങ്കിൽ തെറാപ്പിസ്റ്റ് ഈ പർട്ടിക്കുലർ ആളിനെ ആ സാഹചര്യത്തിലേക്ക് മെല്ലെ മെല്ലെ കൊണ്ടുപോവുകയാണ്, എക്സ്പോസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് ഒരു മാളിൽ പോകാൻ പേടിയുള്ള അല്ലെങ്കിൽ ഒരു സിനിമാ തിയേറ്ററിൽ പോകാൻ പേടിയുള്ള ഈ വ്യക്തിയെ മെല്ലെ മെല്ലെ ആ സിനിമാ തിയേറ്ററിന്റെ ഗേറ്റിൽ കൊണ്ടെത്തിക്കുന്നു. അവിടെ പത്ത് മിനിറ്റ് നേരം നിൽക്കുന്നു, തിരിച്ചു വരുന്നു. ഇതൊരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നു. പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് ആ വ്യക്തിക്ക് ബോധ്യമായതിനു ശേഷം സിനിമാ തിയേറ്ററിനകത്ത് കടന്നൊരു പത്ത് മിനിറ്റ് ഇരിക്കുന്നു. മുഴുവൻ സിനിമ കാണണമെന്നില്ല, പത്ത് മിനിറ്റ് ഇരിക്കുന്നു. അതിനുശേഷം എഴുന്നേറ്റ് വരുന്നു. ഇതൊരു പത്ത് പ്രാവശ്യം ആവർത്തിച്ചാൽ ആ സിനിമാ തിയേറ്ററിൽ ഇരിക്കുന്ന പേടി ഈ വ്യക്തിക്ക് മാറും. അതുപോലെ ഓരോ സാഹചര്യത്തിലും ഈ വ്യക്തിയെ മെല്ലെ മെല്ലെ ആ സാഹചര്യവുമായി അടുപ്പിക്കുകയാണ് ഈ ഡീസെൻസിറ്റൈസേഷൻ തെറാപ്പി ചെയ്യുന്നത്. ഈ ഡീസെൻസിറ്റൈസേഷൻ തെറാപ്പി നിങ്ങൾക്ക് സ്വയം ചെയ്യാം, അതല്ലെങ്കിൽ ഏതെങ്കിലും കൗൺസിലറിനെയോ തെറാപ്പിസ്റ്റിനെയോ കൊണ്ട് ചെയ്യിക്കാം. ഇതൊരു കാര്യം വ്യക്തമായി മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് panic attack വരുമ്പോൾ, ആങ്സൈറ്റി അറ്റാക്ക് വരുമ്പോൾ അതിന് കാരണം ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് സിൻഡ്രോമാണ്. ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് സിൻഡ്രോമിന് കാരണം സ്ട്രെസ്സാണ്. ഈ ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് സിൻഡ്രോം അല്ലെങ്കിൽ പാനിക് അറ്റാക്കിന്റെ സിംറ്റംസ് അല്ലെങ്കിൽ ആങ്സൈറ്റി അറ്റാക്കിന്റെ സിംറ്റംസ് ഒരു കാരണവശാലും നിങ്ങളുടെ ശരീരത്തിനോ മനസ്സിനോ ഹാനികരമല്ല. ഇത് മനസ്സിലാക്കിയാൽ തന്നെ സ്വാഭാവികമായും നിങ്ങൾക്ക് ഈ അറ്റാക്സിനെ കുറിച്ചുള്ള പേടി കുറയുന്നു. പേടി കുറയുമ്പോൾ സ്ട്രെസ് കുറയുന്നു. ഈ സിംറ്റംസ് വീണ്ടും വരാനുള്ള സാഹചര്യം കുറയുന്നു. അടുത്ത cbt മെത്തേഡാണ് പോസിറ്റീവ് ഇമേജറി. ഞാൻ നേരത്തെ പറഞ്ഞ ഡീസെൻസിറ്റൈസേഷൻ മെത്തേഡിനെ നമ്മൾ വിഷ്വലൈസ് ചെയ്യുകയാണ്. ഈ രാവിലെയും വൈകുന്നേരവും പതിനഞ്ച് മിനിറ്റ് നേരം ബ്രീത്തിങ് റിലാക്സേഷൻ ചെയ്തതിന് ശേഷം കണ്ണടച്ച് നമ്മൾ ആ സാഹചര്യത്തിലേക്ക്, ഏത് സാഹചര്യത്തെയാണോ നമ്മൾ പേടിക്കുന്നത് ആ സാഹചര്യത്തിലേക്ക് മനസ്സുകൊണ്ട് ചെല്ലുക. അവിടെ പോയി സന്തോഷകരമായി ഇരിക്കുന്നത് പോലെയും മറ്റുള്ളവരോട് സംസാരിക്കുന്നത് പോലെയും വളരെ കൂളായിരിക്കുന്നതിനെ പോലെയൊക്കെ മനസ്സിൽ വിഷ്വലൈസ് ചെയ്യുക. എല്ലാ ദിവസവും ഒരു അഞ്ച് മിനിറ്റ് നേരം ഇങ്ങനെ വിഷ്വലൈസ് ചെയ്താൽ ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് നിങ്ങൾക്ക് ആ സാഹചര്യവുമായി പൊരുത്തപ്പെടാൻ സാധിക്കും. നിങ്ങളുടെ agoraphobia ഒരു പരിധിവരെ ഓവർകം ചെയ്യാൻ ഇതുകൊണ്ട് സാധിക്കും. അടുത്ത technique C B T technique journaling. നിങ്ങളെല്ലാം എഴുതി വെക്കുക. ഓരോ പ്രശ്നവും ഓരോ പേടിയും ഓരോ ഫോബിയയും നിങ്ങൾക്കുണ്ടാവുന്ന മാനസികമായിട്ടുള്ള ചിന്തകളും നിങ്ങളുടെ പേടിക്ക് ആധാരമായ കാര്യങ്ങളും എല്ലാം എഴുതി വെക്കുക. കൂടുതൽ എഴുതി വെക്കുമ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ലോജിക്കലി ചിന്തിക്കാൻ പഠിക്കുന്നു, നോളജ് വർദ്ധിക്കുന്നു. ലോജിക്കലി ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ചിട്ടുള്ള അകാരണമായ പേടി ഇല്ലാതാവുന്നു. അടുത്ത cbt മെത്തേഡാണ് സപ്പോർട്ട് ഗ്രൂപ്പ്സിൽ അംഗമാവുക. നമ്മുടെ തന്നെ നമ്മുടെ പോലെ തന്നെ ഈ agoraphobia ഉള്ള മറ്റാളുകളെ കണ്ടെത്തി അവരുമായി സമ്പർക്കം വയ്ക്കുക, അവരുമായി സംസാരിക്കുക, അവരുമായി പ്രശ്നങ്ങൾ ഡിസ്കസ് ചെയ്താൽ സ്വാഭാവികമായും മറ്റ് പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നതിന്റെ കൂടെ തന്നെ ഇതിനുമായി ഈ അഗുരോഫോബിയയെ കുറിച്ചുള്ള നിങ്ങളുടെ നോളജ് വർദ്ധിക്കുന്നു, അറിവ് വർദ്ധിക്കുന്നു. അറിവ് വർദ്ധിച്ചാൽ അത് തീർച്ചയായും നിങ്ങളെ agoraphobia ഓവർകം ചെയ്യാൻ സഹായിക്കും. പിന്നെ ചില സ്വാഭാവികമായ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ്, ജീവിത രീതി, ജീവിത ശൈലി മാറ്റങ്ങൾ, നന്നായി ഉറങ്ങുക, നല്ലപോലെ വ്യായാമം ചെയ്യുക, മറ്റുള്ളവരുമായി നല്ലപോലെ സംസാരിക്കുക, കാപ്പി, സിഗരറ്റ്, ആൽക്കഹോൾ മുതലായവ പരമാവധി ഒഴിവാ പരമാവധി ഒഴിവാക്കുക എന്നല്ല, പൂർണ്ണമായും ഒഴിവാക്കുക. മറ്റുള്ളവരുമായി നല്ല സമ്പർക്കം പുലർത്തുക, സോഷ്യൽ സപ്പോർട്ട് വെച്ചുകൊണ്ടിരിക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായും നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ചിട്ടുള്ള മതിപ്പ് വർദ്ധിക്കുകയും ജനറൽ നിങ്ങളുടെ ശാരീരിക മാനസികാവസ്ഥ ഇംപ്രൂവ് ചെയ്യുകയും ചെയ്യുന്നു. അത് നിങ്ങളുടെ agoraphobia ഓവർകം ചെയ്യുവാൻ സഹായിക്കുന്നു. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ദയവ് ചെയ്ത് കമന്റ്സിൽ എഴുതുവാൻ മറക്കരുത്. ഞാൻ നിങ്ങളെ സഹായിക്കുവാൻ സന്നദ്ധനാണ്.